ഏവർക്കും പവൻ ഗോൾഡിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
തിരൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ ജീവനക്കാരൻ വിജിലൻസിന്റെ പിടിയിൽ. ഓഫീസ് അസിസ്റ്റന്റ് കൊയിലാണ്ടി മേപ്പൂർ സ്വദേശി ബാബുരാജാണ് പിടിയിലായത്. തിരൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഓഫീസ് അസിസ്റ്റന്റായ കൊയിലാണ്ടി മേപ്പൂർ സ്വദേശി ബാബുരാജാണ് വിജിലൻസ് സംഘത്തിന്റെ പിടിയിലായത്. ചെറിയമുണ്ടം സ്വദേശിയിൽ നിന്നും ആധാരത്തിന്റെ കോപ്പി നൽകുന്നതിന് 1000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് വിജിലൻസ് സംഘത്തിന്റെ പിടിയിലായത്. വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖിന്റെ നേതൃത്വത്തിൽ സിഐമാരായ ജ്യോതീന്ദ്രകുമാർ, ജിസ്റ്റൽ പി വിനോദ്, എസ്ഐമാരായ സജി എം ആർ, ശ്രീനിവാസൻ, മോഹൻദാസ്, മോഹനകൃഷ്ണൻ, എഎസ്ഐമാരായ സലീം, ഹനീഫ ടി പി, ഷിഹാബ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ജിത് എസ്, വിജയകുമാർ, സന്തോഷ്, രാജീവ്, ഗസ്റ്റഡ് ഉദ്യോഗസ്ഥരായ വഴിക്കടവ് എഇ നവനീത്, ചിക്കോട് എഇ മുബാറക് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.
ഈ സ്ഥലത്ത് രാവിലെ ഉച്ചയ്ക്ക് വന്നാൽ 500 രൂപ, 510 രൂപ വന്നാൽ, വൈകുന്നേരം വന്ന് രാവിലെ 1000 രൂപ വന്നാലേ ഇത് തരാൻ പറ്റുള്ളൂ. ഞാൻ ഒരു സർവീസ് സെന്ററിൽ സ്ത്രീ ഞാൻ ഏൽപ്പിച്ചിരുന്നു. ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞ 1000 രൂപ കൊടുത്താൽ കിട്ടും. എനിക്ക് കൈക്കൂലിയെന്ന് മനസ്സിലായി. ഞാൻ വിജിലൻസിനെ സമീപിച്ച് പരാതി കൊടുത്തു.